അതിപുരാതന മഹാവിഷ്ണു ക്ഷേത്രമായ തിരുനെല്ലിയിലേക്കാണ് യാത്ര. കേരളത്തിലെ വയനാട് ജില്ലയിലാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. സമുദ്രനിരപ്പിൽ നിന്ന് 2300 അടി ഉയരത്തിലാണ് ജില്ല സ്ഥിതി ചെയ്യുന്നത്. ജില്ലയുടെ ആകെ വിസ്തൃതിയുടെ 38% വനങ്ങളാൽ നിബിഡമായ പ്രദേശമാണ്. കേരള കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രം സഹ്യമല ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ മഹാവിഷ്ണുവാണ്. മൂലക്ഷേത്രത്തിനു പുറമെ ഇവിടുത്തെ പ്രധാന ആകർഷണം പാപനാശിനി എന്ന അരുവിയും ജ്യോതിർലിംഗ പ്രതിഷ്ഠയുമാണ്. മൂലക്ഷേത്രത്തിൽ നിന്നും പാപനാശിനിയിലേക്കുള്ള പാതയുടെ ഇടതുവശത്തായി പഞ്ചതീർത്ഥക്കുളം കാണാം. ഐതിഹ്യപ്രകാരം ഭഗവാന്റെ തൃക്കരങ്ങളിൽ പരിലസിക്കുന്ന ശംഖുചക്ര ഗദാപത്മങ്ങൾ ക്ഷേത്രത്തിന്റെ നാല് ഭാഗങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാല് തീർത്ഥങ്ങളും ഭഗവാന്റെ അഭിഷേക തീർത്ഥമായ പാദതീർത്ഥവും ഒന്നിച്ചു ചേർന്നാണ് പഞ്ചതീർത്ഥക്കുളം ഉണ്ടായത്. വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ പാത രണ്ടായി പിരിയുന്നു. ഇടത്തോട്ടുള്ള പാതയിൽ പാപനാശിനിക്ക് കുറുകെയുള്ള പാലം കടന്ന് മുന്നോട്ട് നടന്നാൽ പരമശിവ സാന്നിധ്യം ജ്യോതിർലിംഗത്തിൽ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച ഗുഹാക്ഷേത്രത്തിന് മുന്നിൽ എത്തിച്ചേരാം. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന തിരുനെല്ലി പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. പ്രധാന ഉത്സവം മേടമാസത്തിലെ വിഷുവിളക്കായി നടത്തുന്ന ക്ഷേത്രത്തിലെ മറ്റു പ്രധാന ദിനങ്ങൾ പുത്തരി, നവരാത്രി, ശിവരാത്രി, കർക്കിടക വാവുബലി എന്നിവയാണ്.
വടക്കൻ കേരളത്തിലെ പ്രധാന ബലിതർപ്പണം നടത്തപ്പെടുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ദക്ഷിണ കാശി, ദക്ഷിണ ഗയ എന്നും അറിയപ്പെടുന്നു. മലയാള മാസങ്ങളായ കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ അമാവാസ്യ ദിവസങ്ങളിലാണ് പ്രധാനമായും ഇവിടെ ബലിതർപ്പണങ്ങൾ നടക്കുന്നത്. വീണ്ടും പ്രധാന പാതയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചാൽ പാപനാശിനി അരുവിയിൽ എത്തിച്ചേരാം. പക്ഷേ ഇവിടെയൊന്നും ക്ഷേത്രനടയിൽ എന്നതുപോലെ സ്റ്റിൽ വീഡിയോഗ്രാഫി അനുവദനീയമല്ല. പരമ്പരാഗത കേരള ദ്രാവിഡ ശൈലിയിലാണ് ക്ഷേത്ര നിർമ്മാണം. 30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന തിരുനെല്ലി പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. ചിറക്കൽ രാജാവിന്റെ പത്നിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ശുദ്ധജലം പാപനാശിനിയിൽ നിന്നും എത്തിക്കുന്നതിനായി നിർമ്മിച്ച കരിങ്കൽ പാത്തിയും ഏതൊരു സഞ്ചാരിയുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു നിർമ്മിതി തന്നെയാണ്. പ്രകൃതി രമണീയവും സുഖശീതളവുമായ വയനാടിലെ മാനന്തവാടിയിൽ നിന്നും 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തീർച്ചയായും ഏതൊരാളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം.